ഇതിന് പുറമെയാണ് തദ്ദേശ വകുപ്പിനകത്ത് നടന്ന ചർച്ചകളുടെയും വിവിധ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി നടത്തിയിട്ടുള്ള ചർച്ചകളുടെയും അടിസ്ഥാനത്തിൽ നിരവധി പരിഷ്കരണ നടപടികളിലേക്ക് സർക്കാർ നീങ്ങുന്നത്. ഇപ്പോൾ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാത്രം നൂറ്റി ആറ് ചട്ടങ്ങളിലായി മുന്നൂറ്റി അൻപത്തൊന്ന് ഭേദഗതി നിർദ്ദേശങ്ങളാണ് സർക്കാർ ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റിയാറോളം ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ മുന്നൂറ്റി അൻപത്തൊന്ന് നിർദ്ദേശങ്ങൾ ഇപ്പോൾ പരിഗണനയിലുണ്ട്. ഇപ്പോൾ വളരെ ബൃഹത്തായ ഒരു പരിഷ്കരണ നടപടികളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വിശദീകരിക്കാനുള്ള ചില കാര്യങ്ങളാണ്. നിങ്ങൾക്കുള്ള പ്രസ് not വൈകാതെ എത്തും. ചില അവസാന നിമിഷം ചില വ്യത്യ ചേഞ്ചസ് വന്നതുകൊണ്ടാണ്. ഒന്ന്, സമയബന്ധിതമായി സേവനങ്ങൾ ഉറപ്പാക്കാനും അഴിമതി തടയാനും ലക്ഷ്യമിട്ടുകൊണ്ട് സ്വീകരിക്കുന്ന നടപടികളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ, തദ്ദേശ വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ പൊതുജനങ്ങൾക്ക് തത്സമയം പരാതി നൽകുന്നതിനും പ്രശ്നപരിഹാരം തേടുന്നതിനുമായി ഒരു കോൾ സെൻറ്ററും പൊതുവായ Whatsapp നമ്പറും ഏർപ്പെടുത്തും. അതിൽ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായിട്ടുള്ള പരിഹാര നടപടികൾ ഉറപ്പാക്കും. കാരണം അത്തരത്തിലുള്ള ധാരാളം പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. സേവനം വൈകിപ്പിക്കുന്നു, അതുപോലെ അഴിമതി തുടങ്ങിയിട്ടുള്ള ആക്ഷേപങ്ങൾ പലപ്പോഴായിട്ട് ഉയർന്നു വരാറുണ്ട്. അപ്പം അത് ശക്തമായി തന്നെ നേരിടണമെന്നാണ് സർക്കാർ കാണുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പുതുക്കിയ സേവനാവകാശ നിയമം വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. അതിൽ പ്രായോഗികവും ജനോപകാരപ്രദവുമായിട്ടുള്ള നിരവധി നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് നടപ്പിലായിരുന്നില്ല. പുതുക്കിയ വിജ്ഞാപനത്തിൽ ഇത് നടപ്പിലാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ശക്തമായി നടപടികൾ സ്വീകരിക്കും നടപ്പിലാക്കാൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ മഹാഭൂരിപക്ഷവും ഇപ്പോൾ ഓൺലൈനിലാണ്. പഞ്ചായത്തുകളിലാണെങ്കിൽ I L G M എസും നഗരസഭകളിൽ കെ സ്മാർട്ടുമാണ്.
പക്ഷേ ചില ജീവനക്കാരുടെയെങ്കിലും ഭാഗത്തു നിന്ന്, എല്ലാവരും അല്ല, ചിലരുടെ ഭാഗത്തു നിന്ന് ഓൺലൈനിൽ അപേക്ഷ കൊടുത്താലും അപേക്ഷകരെ നേരി നേരിട്ട് മുന്നിൽ വരുത്തുന്ന ഒരു പ്രവണതയുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ചില പരാതികളും ലഭിച്ചിരുന്നു. അപ്പോൾ ഓൺലൈൻ സേവനങ്ങൾക്ക് അപേക്ഷിച്ചവരെ കൃത്യമായ കാരണമില്ലാതെ നേരിട്ട് വിളിച്ചു വരുത്തിയാൽ ശക്തമായ നടപടി ജീവനക്കാർക്കെതിരായി സ്വീകരിക്കും. ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകളിൽ സേവനം ഓൺലൈനിൽ തന്നെ ലഭ്യമാവുന്നു എന്ന് ഉറപ്പുവരുത്തും. ഓരോ അപേക്ഷയും സമർപ്പിക്കുന്ന സമയത്ത് തന്നെ ആവശ്യമായ രേഖകളുടെ ചെക്ക് ലിസ്റ്റ് കൈമാറുകയും രേഖകളെല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. ഇപ്പോൾ ധാരാളമായിട്ട് വരുന്നൊരു പരാതി, ഒരു തവണ ഒരു രേഖ ആവശ്യപ്പെടും, അതുമായി ചെന്നാൽ പിന്നെ മറ്റൊന്ന് ആവശ്യപ്പെടും, അത് കൊണ്ടുപോയി കൊടുത്താൽ വീണ്ടും വേറൊന്ന് ആവശ്യപ്പെടും എന്ന പരാതി വ്യാപകമായിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ അധിക രേഖകൾ ആവശ്യമായിട്ട് വരും. എല്ലാ ഓരോ തവണയും അധികമായിട്ട് ആവശ്യപ്പെടുന്നത് മുഴുവൻ ബോധപൂർവമാവണമെന്നില്ല, ചിലത് ആവശ്യമായിട്ട് വരും. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യമായ രേഖകളുടെ ഒരു ചെക്ക് ലിസ്റ്റ് അപേക്ഷകന് കൈമാറണം. ഇത് ഓൺലൈനിലും ഓഫ്ലൈനിലും ഈ സൗകര്യം ഉറപ്പാക്കും. സേവനാവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെക്ക് ലിസ്റ്റ് കാലാനുസൃതമായി പുതുക്കിക്കൊണ്ടിരിക്കും. അപേക്ഷ പൂർണ്ണമാണെങ്കിൽ നിയമപ്രകാരം സർട്ടിഫിക്കറ്റ് ലഭ്യമാവുന്ന അല്ലെങ്കിൽ എന്ത് പരിഹാരമാണോ ആവശ്യം അത് ലഭ്യമാവുന്ന തീയതി കൈപ്പറ്റ് റെസിപ്റ്റിനൊപ്പം അപേക്ഷകന് നൽകും. പുതിയ രേഖകൾ ആവശ്യമായിട്ട് വന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അപേക്ഷകനോട് രേഖാമൂലം ഇന്ന കാരണം കൊണ്ട് ഈ അധിക രേഖ ആവശ്യമാണ് എന്ന് രേഖാമൂലം ആവശ്യപ്പെടണം. വാക്കാൽ പറഞ്ഞാൽ കൊടുക്കാൻ അപേക്ഷകന് ഉത്തരവാദിത്വം ഉണ്ടാവില്ല. അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ അധിക രേഖകൾ ആവശ്യമായി വരും. എന്ത് കാരണം കൊണ്ടാണ് അധിക രേഖ ആവശ്യപ്പെടുന്നത് എന്ന് എഴുതി കൊടുത്താൽ മാത്രമേ അപേക്ഷകൻ ഹാജരാക്കേണ്ടതുള്ളൂ. ഇപ്പോൾ അറുപത്തിയാറ് ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാർ തദ്ദേശ സ്വയംഭരണ വകുപ്പിലുണ്ട്. ഈ അറുപത്തിയാറ് ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാർക്കായി തദ്ദേശ സ്ഥാപനങ്ങളുടെ ഗ്രാമപഞ്ചായത്തുകളുടെ ചുമതല വിഭജിച്ച് നൽകും. ശരാശരി ഒരാൾക്കൊരു പതിനഞ്ച് ഗ്രാമപഞ്ചായത്തിൻ്റെ സേവനം ചുമതല വരും. കോർപ്പറേഷനുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും റീജിയണൽ പെർഫോമൻസ് ഓഡിറ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘവും മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തുകളിലും ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള സംഘവും ആണ് ചുമതല വഹിക്കുക.
ഇപ്പോൾ K smart I L G M S സംവിധാനങ്ങൾ വഴി ഈ ചുമതലയുള്ള ഇന്റേണൽ വിജിലൻസ് ഓഫീസർക്ക് ഫയൽ നീക്കത്തിൻ്റെ പുരോഗതി എന്താണ് എന്നറിയാൻ പറ്റും. കൃത്യസമയത്ത് സേവനം നൽകുന്നുണ്ടോ, ഫയൽ വെച്ച് താമസിപ്പിക്കുന്നുണ്ടോ, അനുവദനീയമായതിൽ കൂടുതൽ സമയം കാരണമില്ലാതെ വെച്ച് താമസിപ്പിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ ഈ I V ഒമാർക്ക് കഴിയും. ഓൺലൈനായി തന്നെ അത് നിരീക്ഷിക്കാൻ പറ്റും. എല്ലാ ആഴ്ചയും I V ഒമാർ പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് തങ്ങളുടെ ചുമതലയിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ റിപ്പോർട്ട് നൽകണം. ഇത്തരം വീഴ്ചകളുണ്ടെങ്കിൽ, വൈകിപ്പിക്കുന്നതുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് റിപ്പോർട്ട് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് നൽകണം. രണ്ടാഴ്ചയിലൊരിക്കൽ മന്ത്രിതലത്തിൽ ഈ റിപ്പോർട്ട് പരിശോധിക്കും. സേവനം ലഭ്യമാക്കേണ്ട സമയപരിധി, ഓരോ സീറ്റിലും ഫയൽ കൈവശം വയ്ക്കാവുന്ന പരമാവധി ദിവസങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സേവന ബോർഡ്, ഹാജർ ബോർഡ്, അദാലത്ത് സമിതിയും സേവനാവകാശ നിയമപ്രകാരമുള്ള അപ്പീൽ അധികാരികൾ എന്നിവരുടെ വിവരങ്ങൾ, പരാതിപ്പെടാനുള്ള നമ്പർ ഇവ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കാൻ നടപടി സ്വീകരിക്കും. അതായത് ഓരോ സേവനവും സേവനാവകാശ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. സേവനം നൽകേണ്ട സമയപരിധിയുണ്ട്. ഒരു സീറ്റിൽ ഫയൽ എത്ര ദിവസം കൈവശം വയ്ക്കാം, പരമാവധി കൈവശം വയ്ക്കാവുന്ന ദിവസങ്ങൾ എത്രയാണ്, വ്യവസ്ഥയുണ്ട്. പക്ഷെ ഇത് പലപ്പോഴും ആളുകൾക്ക് അറിയുന്നില്ല. അപ്പം ഇത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇക്കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കണം. ഒപ്പം പരാതിപ്പെടേണ്ട നമ്പറും അവിടെ അതും ഈ ബോർഡിലുണ്ടാവണം. ഓൺലൈനായും ഈ വിവരങ്ങൾ ആളുകൾക്ക് ലഭ്യമാകും. തദ്ദേശ സ്ഥാപനത്തിൽ വരുന്നവർക്ക് മാത്രമല്ല, അല്ലാതെയും ഇക്കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന നിലയിൽ ലഭ്യമാക്കും. ഇപ്പോൾ സ്ഥിരം അദാലത്ത് സമിതികൾ താലൂക്ക്, ജില്ലാ, സംസ്ഥാന തലത്തിലുണ്ട്. അയ്യായിരത്തോളം അപേക്ഷകളാണ് അദാലത്ത് സമിതികൾ വന്ന ശേഷം ഇതുവരെ പരിഗണിച്ചിട്ടുള്ളത്. അതിൽ എഴുപത് ശതമാനവും അപേക്ഷകർക്ക് അനുകൂലമായിട്ട് തീർപ്പുണ്ടാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തീർപ്പാക്കാൻ കഴിയാത്ത പരാതികൾ സ്ഥിരം അദാലത്ത് സമിതികൾക്ക് കൈമാറി തുടർ നടപടി ഉറപ്പാക്കും. ഈ അദാലത്ത് സമിതികളെ സംബന്ധിച്ചും വേണ്ടത്ര ജനങ്ങൾക്ക് വിവരം ലഭ്യമായിട്ടില്ല. താലൂക്ക് തലത്തിൽ പത്ത് ദിവസം കൂടുമ്പോഴും ജില്ലാ തലത്തിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും സംസ്ഥാന തലത്തിൽ മാസത്തിലൊരിക്കലുമാണ് ഇതിൻ്റെ സിറ്റിംഗ് നടക്കുന്നത്. സിറ്റിംഗ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അതിൽ പങ്കെടുക്കാം. പരാതിക്കാരന് നേരിട്ടെത്താൻ പ്രയാസമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പങ്കെടുക്കാനുള്ള സൗകര്യവുമുണ്ട്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനം സംബന്ധിച്ച പരാതികൾ കാലതാമസമില്ലാതെ അപ്പപ്പോൾ പരിഹരിക്കുക എന്നതാണ് ഈ അദാലത്ത് സമിതികൾ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള ഇടപെടലുകളുണ്ടാവും. മറ്റൊന്ന് കെട്ടിട നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. ധാരാളം പരാതികൾ, നൂലാമാലകൾ, സങ്കീർണതകളൊക്കെ എപ്പോഴും ഉയർന്നു വരുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ പാർക്കിംഗ് ഒരു പ്രധാന പ്രശ്നമായിട്ട് എപ്പോഴും വരാറുണ്ട്. കെട്ടിട നിർമ്മാണം നടക്കുന്ന പ്ലോട്ടിൽ തന്നെ ആവശ്യമായിട്ടുള്ള പാർക്കിംഗ് സംവിധാനം ഒരുക്കണം എന്ന നിലവിലുള്ള വ്യവസ്ഥയിൽ ഉപാധികളോടെ ഇളവ് വരുത്താൻ ആണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ കേരളം പോലെ ഭൂമിയുടെ ലഭ്യത കുറഞ്ഞ ഒരു സംസ്ഥാനത്ത് ഈ അവിടെ തന്നെ പ്ലോട്ടിൽ തന്നെ പാർക്കിംഗ് സൗകര്യം വേണമെന്ന നിബന്ധന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ളൊരു പരാതി വർഷങ്ങളായിട്ടുള്ളതാണ്. അതേ ഉടമസ്ഥൻ്റെ പേരിലുള്ള സമീപ പ്ലോട്ടിൽ കൂടി പാർക്കിംഗ് സംവിധാനം അനുവദിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ശതമാനം പാർക്കിംഗ് എങ്കിലും നിർമ്മാണം നടക്കുന്ന പ്ലോട്ടിൽ വേണം, ബാക്കി അതേ ഉടമസ്ഥൻ്റെ തൊട്ടടുത്തുള്ള പ്ലോട്ടിൽ. അത് ഉപാധികൾക്ക് വിധേയമായിട്ടായിരിക്കും. ചില ഉപാധികൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, എല്ലാം ഇതിൽ വന്നിട്ടില്ല. ചില അധിക ഉപാധികൾ കൂടി ആലോചിക്കേണ്ടി വരും. എന്തായാലും വളരെ കർശനമായ ഉപാധികളോടെ തൊട്ടടുത്തുകൂടി പാർക്കിംഗ് അനുവദിക്കുക എന്ന ഇളവാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിർമ്മാണ രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സഹായകരമായൊരു തീരുമാനമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ധാരാളം ടർഫുകൾ ഇന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും എല്ലാം ഉണ്ട്. ഇപ്പോൾ ടർഫുകൾക്ക് ഓക്യുപ്പൻസി നൽകുന്നത് അവരെ ആ പരിഗണിക്കുന്നത് അസംബ്ലി ഓക്യുപ്പൻസി എന്ന നിലയിലാണ്. അതായത് ഒരു ഓഡിറ്റോറിയത്തിന് സമാനമായിട്ടുള്ള പാർക്കിംഗ് സംവിധാനം ആവശ്യമായിട്ട് വരും. ഇപ്പം ഗാലറി ഇല്ലാത്ത ടർഫുകളാണ് ബഹുഭൂരിപക്ഷവും, മഹാഭൂരിപക്ഷവും അതാണ്. അപ്പം അവിടെ ഇത്രയും വലിയ പാർക്കിങ്ങിൻ്റെ ആവശ്യമില്ല. ഗാലറി ഉണ്ടെങ്കിൽ ശരിയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ടർഫുകൾക്ക് പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഇളവുകൾ നൽകുന്നതാണ്. സ്കൂൾ, കോളേജ്, ഹോസ്റ്റൽ കെട്ടിടങ്ങൾക്ക് ഫ്ലോർ ഏരിയ അനുസരിച്ചുള്ള കാർ പാർക്കിംഗ് സൗകര്യം നിലവിൽ നിയമപ്രകാരം ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇതും ലഘൂകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും.
നിലവിലുള്ള കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രകാരം ഒരു പ്ലോട്ടിൻ്റെ അളവിൽ എന്തെങ്കിലും കാരണത്താൽ വ്യത്യാസം വന്നാൽ, അതായത് വിൽപ്പന, ദാനം, റോഡിന് ഭൂമി വിട്ടു നൽകൽ, ഭൂമി അധികമായി ആർജിക്കൽ തുടങ്ങിയവയുടെ ഫലമായി പ്ലോട്ടിൻ്റെ അളവിൽ വ്യത്യാസം വന്നാൽ അനുവദിച്ച പെർമിറ്റ് റദ്ദാകുന്ന സ്ഥിതിയുണ്ട്. കെട്ടിട നിർമ്മാണത്തിന് മറ്റ് വിധത്തിൽ ചട്ടലംഘനങ്ങൾ വരാ വരുത്താത്തവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും, ഈ പ്ലോട്ടിൻ്റെ അളവിൽ വ്യത്യാസം വന്നു എന്നതിൻ്റെ പേരിൽ മാത്രം. അപ്പം അതുകൊണ്ട് പ്ലോട്ട് ഏരിയയിൽ കുറവോ കൂടുതലോ വന്നതിന് ശേഷവും ചട്ടലംഘനമില്ലാത്ത പക്ഷം പെർമിറ്റ് നിലനിൽക്കുന്ന നിലയിൽ ചട്ടങ്ങളിൽ മാറ്റം കൊണ്ടുവരും, അത് പെർമിറ്റ് റദ്ദാവാത്ത നിലയിൽ. ഇപ്പോൾ കെട്ടിട നിർമ്മാണങ്ങളുടെ പെർമിറ്റ് കാലാവധി അഞ്ച് വർഷമാണ്. ഈ അഞ്ച് വർഷം കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷത്തേക്ക് കൂടി പെർമിറ്റ് നീട്ടുന്നതിന് നിലവിൽ വ്യവസ്ഥയുണ്ട്. പിന്നെ വീണ്ടും പെർമിറ്റിൻ്റെ കാലാവധി നീട്ടേണ്ടി വന്നാൽ സങ്കീർണമായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത്.